ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു hospital bag packing video ആണ്. അതും കുട്ടിയുടെ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തുന്നുള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും സാധനങ്ങൾ കൊണ്ടുവേണ്ടി വരിക. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുട്ടിയുടെ മാത്രമായിട്ടുള്ളൊരു ബാഗ് പാക്കിംഗ് വീഡിയോ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെയാണ് കൊണ്ടുപോകാതിരിക്കേണ്ടത് എന്നുള്ള ഒരു ഐഡിയ നമുക്കുണ്ടാവില്ല. നമുക്ക് എന്ത് കണ്ടാലും കൊണ്ടുപോകണമെന്നേ തോന്നുള്ളൂ. ഓൾറെഡി നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വരുമ്പോൾ കുറേയധികം സാധനങ്ങളുണ്ടാവും. അപ്പം നമ്മളിത് കൊണ്ടുപോയതും കൂടി ആവുമ്പോൾ ഒരുപാട് സാധനങ്ങളാവും. പിന്നെ ഈ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ എല്ലാതും കൂടി വലിച്ചു വാരി കൊണ്ടുപോകുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. അത്യാവശ്യ സാധനങ്ങൾ മാത്രം കൊണ്ടുപോകാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം എൻ്റെ ഇപ്പോൾ സെക്കൻഡ് ഡെലിവറി ആയ കാരണം എനിക്ക് അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ട്. ഫസ്റ്റ് ആണെങ്കിൽ നമുക്ക് അറിയത്തില്ല. അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും ഈ വീഡിയോ കാണണം, നിങ്ങൾക്ക് വളരെയധികം ഒരു ഉപയോഗമായിരിക്കും. പിന്നെ ഞാൻ ഈ പാക്കിംഗ് വീഡിയോ ബാക്കി വോയിസ് ഓവറായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ബാക്കിയുള്ള വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പെടാത്ത കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നത്. ഇത് പറയാനുള്ളത് മൊസ്കിറ്റോ ബെഡിനെ പറ്റിയാണ്. മൊസ്കിറ്റോ ബെഡ് എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിൽ എന്തായാലും അതൊരു അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലത്തെ ബെഡ് എന്ന് പറഞ്ഞാൽ അധികം വീതിയുള്ളൊരു ബെഡായിരിക്കില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കൊച്ചിനെ ഇപ്പോൾ കൊതുകൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ മിക്കവാറും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കൊച്ചിനെ ബെഡിൽ കിടത്തിയിട്ട് കൊതുക് വല എന്ന് പറഞ്ഞൊരു കുട പോലത്തെ ഒരു സംഭവമുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടക്കാൻ അധികം സ്പേസ് ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഈ ബെഡ് വാങ്ങിക്കുമ്പോൾ അതിൽ കൊച്ചിനെ കിടത്തി കഴിഞ്ഞാൽ പിന്നെ സിബ് ഇട്ട് കഴിഞ്ഞാൽ, ആ നെറ്റ് ആയിട്ടുള്ള സിപ്പ് ഇട്ട് കഴിഞ്ഞാൽ കംഫർട്ടായിട്ട് കൊച്ച് അതിൽ കിടക്കുകയും ചെയ്യും, നമുക്ക് കിടക്കാനുള്ള സ്പേസും ഉണ്ടാവും. മറ്റേ ഈ കുട വയ്ക്കുമ്പോൾ നമുക്ക് കിടക്കാൻ അധികം സ്പേസ് ഇല്ലാത്ത മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ബെഡ് നല്ല ഉപയോഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയമൊക്കെ കുറച്ച് കാലമൊക്കെ അത് അതിൽ തന്നെ കെടുത്താം. പിന്നെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അവരങ്ങോട്ട് ചെരിയുമ്പോഴും ഒക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഷീറ്റ് വേറെ മേടിക്കേണ്ടി വരും. അതുവരെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ മൊസ്കിറ്റോ ബെഡ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇതിൽ മടക്കിയിട്ട് നമ്മളങ്ങനെ സിബിട്ട് വെച്ചേക്കുകയാണ്. കാണുന്നുണ്ടോ? സിബിട്ട് വെച്ചിരിക്കുകയാണ്. അത് കാരണം നിങ്ങൾക്ക് പിന്നെ അറിയാത്തവർക്ക് ഇതെന്താ സംഭവം എന്ന് ചിലപ്പോൾ അങ്ങനെ മനസ്സിലാവില്ല.
അത് അതിലിങ്ങനെ മടക്കി വെച്ച കാരണം നിങ്ങൾക്ക് ശരിക്കും അറിയാത്തവർക്ക് ശരിക്കും അതെങ്ങനെയാണെന്നുള്ളത് അറിയാൻ കഴിയില്ല. അപ്പം ഞാൻ സൈഡിൽ അതിൻ്റെ ഫോട്ടോ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ബാക്കി എന്തൊക്കെ വേണമെന്നുള്ളത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഫസ്റ്റ് ഞാൻ വെക്കുന്നത് റിസീവിങ് ടവലാണ്. അതൊരു ഹുഡി ടവലാണ്. പിന്നെ ഇതും ഒരു ഹുഡി ടവലാണ്, എക്സ്ട്രാ ഒന്നും കൂടി വെച്ചതാണ്. പിന്നെ ഡ്രൈ ഷീറ്റ്. അത് കഴിഞ്ഞിട്ട് വെക്കുന്നത് സ്കാഡിലാണ്, കുട്ടീനെ പൊതിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. വീണ്ടും സ്കാഡിൽ തന്നെ. പിന്നെ ഇത് ബാത്ത് ടവല്. പിന്നെ കുറച്ച് ഡ്രസ്സ് കെട്ടുന്ന ടൈപ്പും ഉണ്ട്, ബട്ടൺസ് ഉള്ളതും ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വെക്കുന്നത് ഫേസ് ടവല്. കുട്ടി പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഫേസൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കോട്ടൻ്റെ പഴയ ക്ലോത്ത്സ് നമ്മൾ അലക്കി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചതാണ്. പിന്നെ ഇത് ജെൻറ്റിൽ വാഷും ബോഡി ക്രീമുമാണ്. അത് നിർബന്ധമില്ല, കുട്ടീനെ അവിടെ വെച്ച് കുളിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഒരു പാക്കറ്റ് പമ്പേഴ്സ് വെച്ചു. പിന്നെ വാട്ടർ വൈപ്സ് വെച്ചു. പിന്നെ ഇത് ജംപ് സൂട്ട് പോലത്തെ ഡ്രസ്സാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ കുഞ്ഞിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അങ്ങനെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ നമ്മൾ കൊട്ടയിലാണ് ഇതെല്ലാം വെക്കുന്നത്. ഇത് അക്ഷിതിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചിരുന്ന കൊട്ടയാണ്. പിന്നെ അതിൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ അപ്പോഴേ ഞാനത് ക്ലീൻ ചെയ്തിട്ട് നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടിക്ക് വേണ്ടി ഞാൻ വേറെ വാങ്ങിച്ചില്ല, ഇത് നല്ലതായതുകൊണ്ട് തന്നെ മതിയെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം ഹെൽപ്ഫുള്ളായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.